കായിക രംഗത്ത് ഒൻപത് വർഷത്തിനിടെ മൂവായിരത്തി നാനൂറ് കോടിയുടെ വികസനം നടപ്പിലാക്കിയെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. സംസ്ഥാനത്തിന് ആദ്യ സന്തോഷ് ട്രോഫി വിജയം സ്വന്തമാക്കിയ ടീം അംഗങ്ങൾക്ക് നൽകിയ ആദരം മലപ്പുറത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കിഫ്ബിയിലൂടെ അറുന്നൂറ് കോടിയുടെ വികസനം പൂർത്തീകരിച്ചു. എല്ലാ പഞ്ചായത്തിലും ഒരു കളിക്കളം എന്ന പദ്ധതിക്ക് തുടക്കം കുറിക്കാൻ കഴിഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിലുള്ള സ്റ്റേഡിയങ്ങൾ നവീകരിക്കുന്നതിന് പദ്ധതി തയ്യാറാക്കും. കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ നവീകരണം ഉടൻ പൂർത്തിയാവും. നിലവിൽ ഫിഫ അംഗീകാരമില്ലാത്ത സ്റ്റേഡിയത്തിന് അടുത്തയാഴ്ച അംഗീകാരം ലഭിക്കും. അഞ്ചു ലക്ഷം കുട്ടികൾക്ക് ഫുട്ബോൾ പരിശീലനം നൽകുന്നതിന് പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. വിദ്യാലയങ്ങളിൽ സമഗ്ര കായിക പാഠ്യപദ്ധതി നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
മറ്റൊരു കാര്യം, ഈ വിഷനുമായി ബന്ധപ്പെട്ട് കായിക അടിസ്ഥാന വിഷയങ്ങളെ കുറിച്ചുള്ള ചർച്ചകൾ നാളെ മുതലുണ്ടാവും. മറ്റ് എല്ലാ കായിക ഇനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും നാളെ മുതൽ ആരംഭിക്കുകയാണ്. അതിൽ നിന്നും കൂടുതൽ പരിശീലന പരിപാടികൾ തുടങ്ങിയിട്ടുള്ള നിരവധി കാര്യങ്ങൾ അത് ഡോക്യുമെൻ്റ് ചെയ്തുകൊണ്ട് പോകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ കേരളത്തിലെ കായിക നയത്തിൽ നമ്മൾ അടിസ്ഥാനപരമായിട്ടുള്ള നിരവധി മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അത് ഭാവിയിൽ നമ്മുടെ കായിക താരങ്ങൾക്ക് ഗുണം ചെയ്യുന്ന രീതിയിലാണ് അത് ഫ്രെയിം ചെയ്തിട്ടുള്ളത്. മുമ്പൊക്കെ തന്നെ ഉണ്ടായിരുന്ന അടിസ്ഥാനപരമായ പല നിയമങ്ങളിലും നമ്മളിപ്പോൾ മാറ്റം വരുത്തിയിട്ടുണ്ട്. കായിക നയത്തിൽ തന്നെ കൃത്യമായി തന്നെ അത് പ്രതിപാദിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ വിദ്യാലയങ്ങളിൽ കായികം ഒരു ഇനമായി പഠിപ്പിക്കാനുള്ള വലിയൊരു ബുദ്ധിമുട്ട് പലപ്പോഴും വിദ്യാഭ്യാസ വകുപ്പ് പറഞ്ഞത്. പക്ഷേ ഇവിടെ നമ്മൾ ഇപ്പോൾ പുതുതായി പ്രൈമറി വിദ്യാലയങ്ങളിൽ ഹെൽത്തി കിഡ്സ് എന്ന പേരിൽ പാഠപുസ്തകം ഇപ്പോൾ പഠിക്കാൻ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫ് അലി അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ്, കായിക വകുപ്പ് ഡയറക്ടർ പി വിഷ്ണുരാജ്, സംസ്ഥാന sports council vice president M R Ranjith, standing committee അംഗങ്ങളായ A Sreekumar, advocate Ranju Suresh, sports foundation Kerala director V P Anilkumar, ജില്ലാ sports council president P Hrishikesh Kumar, vice president M Narayanan എന്നിവർ സംസാരിച്ചു.
ഇന്ത്യയിൽ മുഴുവൻ എത്തിച്ച ഈ Thank you.
C C N Malappuram.